Hello guys, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കുന്നതിന് വേണ്ടി തലേ ദിവസം തന്നെ ഞാൻ പച്ചക്കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കുക്കറിലോട്ട് കടല ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ട് കൊടുത്ത് വേവിക്കാൻ വെക്കാം. കുക്കറിൽ 2 വിസിൽ വന്നാൽ നിർത്തി വെക്കാം.
കടല ഹാഫ് കുക്കായ ശേഷം അതിലേക്ക് ബാക്കി വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീൻസും കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കിയ ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കുക്കർ അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. കുക്കറിൽ ഒരു വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, 2 കറാമ്പു, 1 ടീസ്പൂൺ കുരുമുളക്, ഒരു ഏലക്ക എന്നിവ ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു അരിഞ്ഞു വെച്ച ഉള്ളി കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത ശേഷം ഉള്ളി നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളി ഒന്ന് ഹാഫ് കുക്കായ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില, 4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുത്ത ശേഷം ഇവയെല്ലാം കൂടെ നന്നായി ഒന്ന് വാട്ടിയെടുക്കാം.
ഇപ്പോൾ എല്ലാം ഒന്ന് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു തക്കാളി കൂടെ ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലകളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്നത് വരെ നന്നായി ഇളക്കി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടി അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ അരമൂടി തേങ്ങ ചിരകിയത് മിക്സിയിലെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റിവെച്ച ഉള്ളി മസാലയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്ത ശേഷം ഫൈനായി അരച്ചെടുത്തൊന്ന് മാറ്റിവെക്കാം. ഇനി നമ്മൾ നേരത്തെ ഉള്ളി വാട്ടിയ പാനിലോട്ട് അരച്ചെടുത്ത അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ അരപ്പിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായി ഒന്ന് തിളയ്ക്കാൻ വെക്കാം. നന്നായി തിളച്ച് വന്ന ശേഷം ഇതിലേക്ക്
നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റിവെച്ച വെജിറ്റബിൾ കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. മസാലയും വെജിറ്റബിൾസ് എല്ലാം നന്നായി മിക്സായ ശേഷം ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ ഇവിടെ മസാലയും വെജിറ്റബിൾസും എല്ലാം കൂടെ നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളുടെ വെജിറ്റബിൾ കുറുമ റെഡി ആയിരിക്കുകയാണ്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും വെജിറ്റബിൾ കുറുമ ഒന്ന് മസ്റ്റായും ട്രൈ ചെയ്ത് നോക്കണേ. Thank.